നമസ്കാരം കേരളജനക്കൂട്ടം, WIKKYTHUG കാണാം. ഇതെന്റെ നാടാണ്. എൻ്റെ നാട്ടിലേക്ക് എൻ്റെ കുറച്ച് കൂട്ടുകാർ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ച് ചെയ്തേക്കുന്ന ആദ്യത്തെ വർക്ക് അങ്ങനെ തന്നെ പറയാം. അപ്പം എൻ്റെ കൂട്ടുകാരനും എൻ്റെ സുഹൃത്തും ഈ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഈ പാട്ട് പാടിയ വ്യക്തിയും ഈ സോങ്ങിൻ്റെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പൈസയൊക്കെ കൊടുത്ത പ്രൊഡ്യൂസർ എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട ബ്ലാക്ക്
നിന്റെ മൈൻഡ് ഒന്ന് തുറന്നിട്ട് ചുറ്റുമെല്ലാം മറന്നിട്ട് കയ്യിലുള്ള മായജാലം നാക്കിലൊന്ന് പതിപ്പിക്ക്. ഉള്ളിലുള്ള ഭാരം നിന്റെ നിലത്തോട്ടോ ഇറക്കിയിട്ട് ചവിട്ടി പൊളിക്ക് മോനെ. ഫ്ലോറ് നീ പെട്ടപ്പിക്ക്, ഫ്ലോറ് നീ പെട്ടപ്പിക്ക്.
കൂട്ടുകാരാ, നിന്റെ ആദ്യത്തെ പാട്ടാണ്. ആദ്യത്തെ പാട്ടല്ല, ഒരുപാട് പാട്ടുണ്ട്, പക്ഷെ ആദ്യത്തെ മ്യൂസിക്കൽ വീഡിയോ ആണ്.
യെസ്,
നമ്മുടെ ആദ്യത്തെ മ്യൂസിക്കൽ വീഡിയോ ആണ്. ഞങ്ങളെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടാണ്, ഒരു ചെറുപ്പക്കാരൻ്റെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടാണ്. ഒരാൾ മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. നമുക്ക് ഡയറക്ടറെ കൂടെ വിളിക്കാം.
അതെ,
അതിനു മുമ്പായിട്ട് നിനക്കെന്ത് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് നിങ്ങളെ സപ്പോർട്ട് കാരണം നമ്മൾ ഇത്ര ദൂരെ എത്തി. ഓഡിയോ നല്ലൊരു റീച്ചിലെത്തി. ഞങ്ങളത് വീഡിയോ ആക്കാൻ തീരുമാനിച്ചു. നമ്മൾ നമ്മളെ പോലെ തന്നെ കുറച്ച് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ കൂട്ടി വീഡിയോ പ്ലാൻ ചെയ്ത് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ ഫുൾ സപ്പോർട്ട് ഇനി വേണം. ബാക്കി നമ്മളെ ടീമിനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്താം ഈ വീഡിയോയിൽ.
ഡയറക്ടറെ നമ്മൾ ക്ഷണിക്കുകയാണ്. ഡയറക്ടറെ ക്ഷണിക്കാൻ നേരത്തെ നമുക്ക് ഇങ്ങനെ കൈകൊട്ടല്ലേ?
ആ
അപ്പം നമ്മുടെ മ്യൂസിക്കൽ ആൽബത്തിന്റെ ഡയറക്ടറാണ് ഇദ്ദേഹം. പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് സാഹിൽ സിദ്ദിഖ്. ഇതെൻ്റെ ഇൻഡിപെൻഡന്റ് വർക്കാണ്, നമ്മുടെ ഫസ്റ്റ് വർക്കാണ്. അപ്പൊ എല്ലാവരുടെയും വക സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ പാട്ട് എന്നിറങ്ങും?
നമ്മുടെ പെട്ടെന്ന് ഇറങ്ങും, എത്ര എത്രയും പെട്ടെന്ന്
പെട്ടെന്ന് ഇറങ്ങും.
നടക്കും ഇതൊക്കെ സായിലെ.
നടന്നിരിക്കും.
ഇരുപത്തിരണ്ട് അല്ലേ?
അതെ അതെ, ഇറങ്ങും, ഇറക്കും,
ഇരുപത്തിരണ്ടിന് മുമ്പ് ഞാൻ ഇറങ്ങും, ഇല്ലെങ്കിൽ ഇറക്കും.
ഇറക്കും ഇറക്കും.
ഇനി ഒരാളെ കൂടെ പരിചയപ്പെടുത്താനുണ്ട്, പ്രൊഡക്ഷൻ. അപ്പം ഇദ്ദേഹമാണ് പ്രൊഡക്ഷൻ. എന്താണ് പ്രൊഡക്ഷന്റെ പേര് പറ.
What I C productions എന്നാണ് നമ്മുടെ പ്രൊഡക്ഷന്റെ പേര്.
ഓക്കെ, ശരിക്കും പേര് പറയടാ.
ശരിക്കുള്ള പേര് പറയടാ.
രോഹിത്.
ഇദ്ദേഹത്തിന്റെ പേര് രോഹിത് എന്നാണ്. അപ്പം നമ്മൾ നാല് പേരല്ല, ഇതിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഡാൻസേഴ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുടെ ത്യാഗവും ഒരുപാട് ആൾക്കാരുടെ സമയവും ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാട്ട് ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ ഇറക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. കേരള ജനക്കൂട്ടം WIKKYTHUG പവർഡ് ബൈ രമാവണ്. അവരേ.
പോയടാ പൊന്നെ ചതിച്ചട എന്നെ, ചുടുത്തെ പൊട്ടി കൊണ്ടെന്നെ തേച്ചടാ പൊന്നെ.